നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശക്തമായ മഴ, ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട്. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പുള്ളത്. വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നു. ഞായറാഴ്ച മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബോക്സിംഗ് ഇതിഹാസം ജോർജ് ഫോർമാൻ അന്തരിച്ചു. അമേരിക്കൻ ബോക്സിംഗ് ഇതിഹാസം ജോർജ് ഫോർമാൻ അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. കുടുംബമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ മരണവാർത്ത പുറത്തുവിട്ടത്. തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ മെക്സിക്കോ ഒളിമ്പിക്സിൽ അമേരിക്കയ്ക്കായി സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. രണ്ടുവട്ടം ഹെവി വെയ്റ്റ് ലോക ചാമ്പ്യനായിരുന്നു അദ്ദേഹം. പത്തൊൻപത് വയസ്സുള്ളപ്പോൾ തന്റെ ഇരുപത്തിയഞ്ചാമത്തെ അമേച്വർ പോരാട്ടത്തിന് ഹെവി വെയ്റ്റ് സ്വർണ്ണ മെഡൽ നേടിയിരുന്നു ഫോർമാൻ. കാക്കനാട് ജില്ലാ ജയിലിലെ ജാതി അധിക്ഷേപം, അന്വേഷണം ആരംഭിച്ച പോലീസ്. എറണാകുളം കാക്കനാട് ജില്ലാ ജയിലിലെ ജാതി അധിക്ഷേപത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ്. ജില്ലാ ജയിലിലെ ഡോക്ടർ ബെൽന മാർഗരറ്റാണ് ഫാർമസിസ്റ്റായ യുവതിക്ക് നേരെ ഗുരുതര ജാതി അധിക്ഷേപം നടത്തിയത്. ഡോക്ടർ ഉപയോഗിച്ച ടോയ്ലറ്റ് വൃത്തിയാക്കിച്ചെന്നും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ഫാർമസിസ്റ്റിന്റെ കുടുംബം പരാതി നൽകി. സംഭവത്തിൽ സർക്കാർ ഇടപെടൽ നടത്തുമെന്ന് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു. കൊല്ലത്ത് പിടികൂടിയ യുവതിയിൽ നിന്നും വീണ്ടും എം ഡി എം എ പിടിച്ചെടുത്തു. കൊല്ലം നീണ്ടകരയിൽ കഴിഞ്ഞ ദിവസം പിടിയിലായ യുവതിയുടെ ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിലും ലഹരി കണ്ടെത്തി. അഞ്ചാലുമൂട് സ്വദേശിനി അനില രവീന്ദ്രനിൽ നിന്നുമാണ് എം ഡി എം എ കണ്ടെത്തിയത്. വൈദ്യപരിശോധനയിൽ നാൽപ്പത്തി ആറ് gram M D M A ആണ് വീണ്ടും കണ്ടെത്തിയത്. പാക്കറ്റുകളാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി. യുവതിയെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചാണ് വൈദ്യപരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം ഇവരിൽ നിന്നും അൻപത് gram M D M A കണ്ടെത്തിയിരുന്നു. യുവാവിനെ ഇടിച്ചു കൊലപ്പെടുത്താൻ ശ്രമം, കാർ കണ്ടെത്തി. കൊച്ചി എസ് ആർ എം റോഡിൽ യുവാവിനെ ഇടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കാർ കണ്ടെത്തി. ഇടപ്പള്ളിയിൽ നിന്നാണ് കാർ കണ്ടെത്തിയത്. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിനായിരുന്നു യുവാവിന് നേരെ അതിക്രമം നടത്തിയത്. അര കിലോമീറ്ററോളം ദൂരമാണ് യുവാവിനെ കാറിന്റെ ബോണറ്റിൽ കിടത്തി അക്രമികൾ വലിച്ചിഴച്ചത്. പ്രദേശവാസികളും ലഹരി ഉപയോഗിച്ച യുവാക്കളും തമ്മിൽ തർക്കമുടലെടുക്കുകയായിരുന്നു. തുടർന്നാണ് നാട്ടുകാരനായ യുവാവിനെ കാറിടിച്ച് വീഴ്ത്താൻ ശ്രമിച്ച സംഘം ഇയാളെ ബോണറ്റിൽ വെച്ച് ഒരു കിലോമീറ്ററോളം വാഹനം ഓടിച്ചത്. സംഭവത്തിൽ ഒരാളെ നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.